ഹായ് ഓൾ, പുതിയൊരു കേക്ക് വ്ലോഗ് കാണാം. ഇന്ന് നമുക്ക് ഒരു സ്ക്വയർ കേക്കാണ് ചെയ്യാനുള്ളത്. 1 kg wait വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത് 8 ഇഞ്ചിലാണ്. 8 ഇഞ്ചിൽ ചെയ്യുമ്പോൾ അത് വെയിറ്റ് കൂടും. കറക്റ്റായിട്ട് ചെയ്യേണ്ടത് നമുക്ക് 7 ഇഞ്ചിലാണ്. അത് ഓരോരുത്തർ ചെയ്യണ പോലെയാണ്. ഞാൻ 1 kg ചെയ്യുമ്പോൾ റൗണ്ട് കേക്ക് ഞാൻ 7 ഇഞ്ചിലാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സ്ക്വയർ ടിന്ന് റൗണ്ട് 7 ഉണ്ടെങ്കിലും സ്ക്വയർ ടിന്നിൽ നമുക്ക് 8 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിൽ ബേക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് ഒരു 1.25 കിലോനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. സ്ക്വയർ കേക്ക് നമുക്ക് വല്ലപ്പോഴാണ് കേട്ടോ ഓർഡേഴ്സ് വരാറുള്ളത്. നോർമലി റൗണ്ട് കേക്കാണ് എപ്പോഴും കൂടുതൽ വരാറുള്ളത്. കസ്റ്റമേഴ്സ് നിർബന്ധം പറയുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനി 4 സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ക്രം കോട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് വെയിറ്റിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് അതവരെ ഇക്കോ അബിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു കേക്കിൻ്റെ ക്രം കോട്ടിങ് കഴിഞ്ഞാൽ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ അപ്പോഴും നമുക്ക് കേക്കിൻ്റെ വെയിറ്റ് ഒരു 150 കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് നോർമലി ഉണ്ടാവാറുണ്ട്. ഈ ഒരു കേക്കിൻ്റെ ഡിസൈനിൽ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ഒട്ടും കളർ ആഡ് ചെയ്യരുത്, അതുപോലെ എക്സ്ട്രാ റേറ്റ് വരുന്ന അഡീഷണൽ ഐറ്റംസ്, അതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ബോൾസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോർമൽ ഒരു ബേക്കറി സ്റ്റൈലിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചേ. പക്ഷേ എനിക്ക് അപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ചെറി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ റിബൺ വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് നോക്കാമെന്നുള്ളത്. ഇപ്പോൾ അടുത്ത് ഞാനൊരു ഷോർട്സിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഒരു ഗിഫ്റ്റ് മോഡൽ, നമ്മൾ ഗിഫ്റ്റ് ബോക്സൊക്കെ ചെയ്യില്ലേ, അതേപോലെ രണ്ട് സൈഡിലായിട്ട് ലൈൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോ ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ബോ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഡിസൈൻ ഉള്ളതുകൊണ്ട് ബോ ചെയ്ത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുടെ മോൻ്റെ നെയിം സഹൽ എന്നാണ്, അതും കൂടിയും ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ആൾ സഹലിന് മാത്രമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്, ചെയ്യാൻ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് റെഡ് കളർ തന്നെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നി എന്തോ ഒരു മിസ്സിങ് തോന്നിയപ്പോൾ ഞാൻ താഴെ ബോർഡറിൽ ആ ഒരു റെഡ് ഒന്നും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു റിബണ്. ഇപ്പം എനിക്ക് തോന്നിയ ആ താഴെ കൊടുത്തത് കുറച്ച് ബോറായി പോയി. നോർമലി ആദ്യം ചെയ്തത് തന്നെ മതിയായിരുന്നു തോന്നി. എന്തായാലും നമ്മളിങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്ക് ഈവനിങ്ങിലാണ് കേട്ടോ ഈ ഒരു കേക്ക് കൊണ്ടുപോയത്. അവരുടെ മോന് സ്കൂളിൽ വരുന്ന ആ ഒരു ടൈമിലേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ 1.5 കിലോൻ്റെ ബോക്സും ബേസിലാണ് കേട്ടോ കേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ലഞ്ച് ബോക്സ് കേക്ക് കൊടുക്കാനുണ്ട്. ഇപ്പോൾ എന്താ അറിയില്ല, ഇപ്പോൾ ഈയിടെയായിട്ട് ലഞ്ച് ബോക്സ് കേക്കിന് കുറച്ച് ഓർഡേഴ്സ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ഒരു കോളേജിലേക്കുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇവിടെ അടുത്ത കോളേജിൽ നിന്ന് അവരുടെ സ്റ്റുഡൻസാണ് നമുക്ക് ഈ ഒരു ലഞ്ച് ബോക്സ് ഓർഡേഴ്സ് തരാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യവും അവർ തന്നെയാണ് നമുക്ക് മോഡലും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇവിടെ ഓൾറെഡി നമ്മൾ കേക്ക് ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഓർഡറാണ് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ബേക്കിങ്ങിൽ ഞാൻ ഒരു മുട്ട ആഡ് ചെയ്തിട്ട് ബാറ്റർ ഒരു കാൽ കപ്പ് മൈദയും കൂടി ആഡ് ചെയ്തപ്പോൾ ഇതിനുള്ള സ്പഞ്ച് അതിൻ്റെ കൂട്ടത്തിലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം റിസ്ക് ഉണ്ടായില്ല കേട്ടോ. നോർമലി നമുക്ക് ലഞ്ച് ബോക്സ് കേക്ക് എന്ന് പറയുമ്പോൾ അതിന് മാത്രമായിട്ട് നമ്മൾ ബേക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര മടിയായിട്ടുള്ള കാര്യമാണ്. ഇത് ഇതിൻ്റെ കൂട്ടത്തിലായതുകൊണ്ട് വലിയ റിസ്ക് ഉണ്ടായിരുന്നു. ഇതിലെ ഡിസൈന് അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ യെല്ലോ കളറിൽ ഫൈനൽ കോട്ട് ചെയ്യണം. പിന്നെ നമുക്ക് മുകളിൽ ഒരു ബോർഡേഴ്സ് കൊടുക്കാനുള്ള സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. സാധാരണ അവർ തരുമ്പോൾ കുറച്ച് ഹെവി വർക്കുള്ള കേക്കാണ് തരാറുള്ളത്. ഇത് അത്രയും സിമ്പിളായിരുന്നു. പക്ഷെ ഇതിൽ ഏജ് പറഞ്ഞിട്ടുണ്ട്, നമ്മളടുത്ത് ഏജ് അതിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അവർ മെസ്സേജ് തന്നത് പിന്നെ കേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ നമ്പേഴ്സ് എഴുതിയത് ഈ ഒരു ഇതിൽ കാണിക്കണില്ല. ഞാനപ്പോൾ അവർ വിളിച്ചപ്പോൾ പിന്നെ ഞാനത് വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. ഒരു 22 എന്നതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്രീമിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സ്പഞ്ചും അതുപോലെ റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചും ഒരുമിച്ചാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്കിൻ്റെ ഡിസൈന് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഓൾറെഡി ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നമ്മളെ പോസ്റ്റ് തന്നെ എടുത്ത് തന്നതാണ് കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യണ ആ വിൻറ്റേജ് സ്റ്റൈലിലുള്ള ആ ഒരു റിബൺ കേക്ക്, ബോ കേക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കുറേ ആയിട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമ്മളെടുത്ത് പിങ്ക് കളറിലാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പിങ്ക് ബോ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല കേട്ടോ. ഇത് നൈറ്റിൽ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ അവർ ബ്ലൂവും റെഡും ബ്ലാക്കൊക്കെ ഉള്ളതുകൊണ്ട് അവരതിൽ റെഡ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് കളേഴ്സ് അവർ പറയാത്തതുകൊണ്ട് ആ ഒരു ഡിസൈൻ ചെയ്യണത് അടുത്ത ദിവസമാണ് കേട്ടോ. ബാക്കി വൈറ്റ് ക്രീമിലെല്ലാം ചെയ്തിട്ട് പിന്നെ അവർ മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നില്ല. പിങ്ക് ഇല്ല എന്നുള്ള മെസ്സേജ് ഞാൻ അയച്ചാലും പിന്നെ ഏത് കളർ വേണമെന്നുള്ളത് അവർ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നൈറ്റിൽ ഫൈനൽ കോട്ട് ചെയ്തിട്ട് അതുപോലെ ബോർഡേഴ്സൊക്കെ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഡെലിവറി രാവിലെ ഒരു 10 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എണീറ്റിട്ട് അവർ റിപ്ലൈ തന്നതിന് ശേഷം ചെയ്യാമെന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഫൈനൽ കോട്ടും കാര്യങ്ങളും കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് വലിയ റിസ്ക് ഇല്ല കേട്ടോ. ആ ഒരു ബോ വെച്ച് കൊടുക്കുക, അതുപോലെ കുറച്ച് ഹാർട്ട്സ് വരച്ച് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതും നമ്മൾ ഈ ഒരു നോസിൽ ഡിസൈനും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാത്രി 12:30 ആയിട്ടുണ്ട് കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. ഇത് അടുത്ത ദിവസമാണ്. കേക്കിൽ നമ്മളെടുത്ത് 19 അവരുടെ ഏജ് എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ 19-ൻ്റെ നമ്പർ കട്ടേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നി അതാണ് നല്ലത് എന്നുള്ളത്. അങ്ങനെ 19 എന്നുള്ളത് വെച്ച് കൊടുത്തു. ഇനി അത് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു നമ്പർ കറക്റ്റ് ആക്കിയിട്ട് ഇനി ആ ഒരു കളേഴ്സ് യൂസ് ചെയ്തിട്ട് തന്നെ ഹാർട്ട്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റെഡ് കളറാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു നമ്മൾ നേരത്തെ തലേന്ന് ചെയ്ത ആ റെഡ് റിബൺ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈനിൽ ഇതിപ്പോൾ ഞാൻ അഞ്ചാമത്തെ വട്ടമാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യണത്. ഈ ഒരു റെഡും വൈറ്റും ഈ ഒരു ബോയും വെച്ചിട്ട് 5 വട്ടമായി ഞാൻ സെയിം ഈ ഒരു ഡിസൈൻ ചെയ്യണത്. പല കളേഴ്സിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റിബണ് വീതിയില്ലാത്തത് കിട്ടും, ഇത്ര വീതിയില്ലാത്തത് തിന്നായിട്ടുള്ളത് കിട്ടാറുണ്ട്. അതാണ് ഏറ്റവും ഭംഗി കേട്ടോ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ. പക്ഷേ ഞാനിവിടെ ഷോപ്പിൽ പോകുമ്പോൾ ഇപ്പോൾ അങ്ങനത്തെ കിട്ടണില്ല. റെഡും പിങ്കിലും ഒന്നും ഇവിടെ വരുന്നില്ല. ഈ ഒരു വീതിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു 3 പ്രാവശ്യം പോയപ്പോഴും ഷോപ്പിലുള്ളത്. അപ്പോൾ ഈ കറക്റ്റായിട്ട് അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും ഭംഗി. എൻ്റെ കയ്യിൽ പിങ്കും ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് നിന്നാണ് നമുക്ക് ഓർഡർ തന്നിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ സർപ്രൈസായിട്ട് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ പോണ വഴിയിൽ തന്നെയാണ് കേട്ടോ കേക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. Thank you.